ഹായ് ഫ്രണ്ട്സ്, Patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനക മുത്തശ്ശനോട് പറയുന്നുണ്ട്, അമ്മായിമ്മയ്ക്ക് വെറുപ്പായി നിൽക്കുന്ന ഒരു വീട്ടിലേക്ക് എൻ്റെ മകളെ പറഞ്ഞുവിടാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളിടയ്ക്ക് നന്ദുവിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും നിറ കണ്ണുകളോടെ ഞങ്ങളെ നോക്കി നിൽക്കുന്ന മകളെ കാണാൻ ഞങ്ങൾക്ക് വയ്യ. നയനയെയും നവ്യയെയും ആ ഒരവസ്ഥയിൽ ഞങ്ങൾ അവിടെ വന്ന് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇനി നന്ദുവിനെ കൂടി ആ ഒരവസ്ഥയിലേക്ക് കാണാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ് നന്ദുമോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടില്ലെന്ന്. ദരിദ്രരായ ഗോവിന്ദന്റെയും കനകയുടെയും മൂന്ന് പെൺമക്കളെയും കോടീശ്വരരായ മൂർത്തിയുടെ വീട്ടിലേക്ക് അനന്തപുരിയിലേക്ക് കെട്ടിച്ചയച്ചു എന്ന് പറയാൻ നാട്ടുകാരും കൂടി അത് പറഞ്ഞ് ഞങ്ങൾക്കിനി സഹിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ തന്നെ മൂത്ത രണ്ട് പെൺമക്കളെ വിട്ടതുപോലെ ഇളയാളെ കൂടെ അങ്ങോട്ട് വിടാൻ ഞങ്ങൾ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞ് കുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട്. മൂർത്തി സാറ് ഞങ്ങളോട് ക്ഷമിക്കണം. നേരത്തെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അല്ല കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് എൻ്റെ മൂന്ന് മക്കളെയും പറഞ്ഞു വിടണമെന്നുള്ളത്. അതിനുവേണ്ടി പല പണികളും ഞാൻ പയറ്റി നോക്കിയിട്ടുണ്ട്, ഒരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട്. എന്നാൽ എൻ്റെ ആഗ്രഹം പോലെ തന്നെ എൻ്റെ മൂത്ത രണ്ട് മക്കളും അതേപോലെയുള്ള വലിയ കുടുംബത്തിലേക്ക് എത്തിയെങ്കിലും അവരുടെ കണ്ണീര് ഞാൻ കാണേണ്ടി വന്നു. എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ പണത്തിനോടുള്ള ആർത്തിയും മാറി. അതുകൊണ്ട് തന്നെ ഇനി നന്ദുമോനെ അങ്ങോട്ട് വരണ്ട സാറേ. നന്ദുമോനാണ് അവിടുത്തെ പല പ്രശ്നങ്ങൾക്കും കാരണമെന്ന് പറഞ്ഞ് ഇനിയും അവിടെ പ്രശ്നങ്ങളുണ്ടാകും. അനാമികയും അനിയും തമ്മിൽ ഡിവോഴ്സ് ആകാൻ കാരണം തന്നെ നന്ദുമോനാണെന്ന് ഇപ്പോഴും അവിടെ ഉള്ളവർ പറയുന്നുണ്ട്. ഇനി നന്ദു അന്ന് അവിടെ വന്ന് കയറിയാലും അതിൻ്റെ പേരിൽ ഇനിയും അവള് കുത്തുവാക്ക് കേൾക്കേണ്ടി വരും. അതുകൊണ്ട് മൂർത്തി സാറ് ക്ഷമിക്കണം. എന്തായാലും നിങ്ങൾ രണ്ടുപേരും വന്നല്ലോ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നേരത്തെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചേനെ, ഒരുപാട് അഭിമാനിച്ചേനെ. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരവസ്ഥയിൽ നന്ദുമോനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആ CI Sachidanandan നന്ദുവിനെ ആലോചിച്ച് ഇവിടെ വന്നിരുന്നു. ഞങ്ങൾ ആലോചിച്ചപ്പോൾ അയാളെ കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുകയും ചെയ്തു. നന്ദുവിൻ്റെ പ്രൊഫഷനുമായിട്ട് ചേരുന്ന പ്രൊഫഷനും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വിവാഹത്തിന് സമ്മതം മൂളുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ വിവാഹവും ഉടനെ ഉണ്ടാകും. ഞങ്ങൾ വാക്കുകൊടുത്തു. ഇനിയിപ്പോൾ അത് മാറ്റി പറയാനും സാധിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. അങ്ങനെ ആ സമയത്ത് നന്ദു അവരുടെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നന്ദു, ഞങ്ങൾ നിന്റെ അനിയുടെയും ആഗ്രഹം ഇതാണെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അവിടെ അനി ഒരുപാട് സന്തോഷത്തിലാണ്. ഞങ്ങൾ ഇക്കാര്യത്തിനായിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഇനി തിരികെ ചെന്ന് അവനോട് എന്ത് പറയും എന്ന് അറിയില്ല. എന്തായാലും അവനത് ഒരുപാട് വിഷമം ഉണ്ടാക്കും. എന്നാലും സാരമില്ല മോളെ, മോളുടെ അച്ഛനും അമ്മയും പറയുന്നത് വേണം മോള് കേൾക്കാൻ.
ഇനി ആ CI സച്ചിദാനന്ദനുമായിട്ടുള്ളൊരു ജീവിതം മോക്ക് നല്ലതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. മോക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ. ഈ മുത്തശ്ശനും മുത്തശ്ശിയും മോളെ അനുഗ്രഹിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, മുത്തശ്ശ, അച്ഛനും അമ്മയും അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ അവർക്ക് വേണ്ടി മാപ്പ് ചോദിക്കുക. ഇങ്ങനെ ഒരാവശ്യവുമായിട്ട് ഇവിടെ വന്ന് നിങ്ങളെ അപമാനിച്ചു വിട്ടതുപോലെ ആയില്ലേ? മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, മോളുടെയും അനിയുടെയും മനസ്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കൊരു സന്തോഷമായിക്കോട്ടെ എന്നോർത്താണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അത് ഞങ്ങളുടെ കടമയല്ലേ. പിന്നെ നിന്റെ അച്ഛനും അമ്മയും ഗോവിന്ദനും കനകയും അവരുടെ സാഹചര്യങ്ങളും അവരുടെ നിലപാടും എന്താണെന്ന് അവർ പറഞ്ഞു. അത് അംഗീകരിക്കുകയല്ലേ വേണ്ടത്. അതുകൊണ്ട് മോക്ക് നല്ലൊരു ജീവിതമേ ഉണ്ടാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അനന്തപുരിയിലേക്ക് തിരിച്ചെത്തുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാത്തു നിൽക്കുകയാണ് നമ്മുടെ അനി. അവർ വരുന്നത് കാണുമ്പോഴേ അനി അവർ ഒരിക്കലേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. എന്തായി മുത്തശ്ശ, പോയ കാര്യം എല്ലാം അവർ സമ്മതിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല, അവർക്ക് ഗോവിന്ദനും കനകയ്ക്കും ഒരു കാരണവശാലും നന്ദുവിനെ ഇങ്ങോട്ടേക്ക് വിവാഹം കഴിച്ച് അയക്കുന്നതിന് ഒട്ടും താല്പര്യമില്ല. അവർ പറയുന്നത് നമ്മൾ അംഗീകരിച്ചല്ലേ മതിയാവൂ. അതുകൊണ്ട് ഞങ്ങൾ നിന്നെ കൊണ്ടിനി നന്ദുവിന് ഒരു ശല്യം ഉണ്ടാകില്ല എന്ന് വാക്ക് കൊടുത്തതിന് ശേഷമാണ് വന്നത്. അതുകൊണ്ട് നീ ഇനി നന്ദുവിൻ്റെ പിന്നാലെ പോകാൻ പാടില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ നയനയും പുറകെ തന്നെ നിപ്പോണ്ട് കേട്ടോ. അതെന്താ മുത്തശ്ശ, അവർക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞോ? അതെ മോനെ, അവർക്ക് താല്പര്യമില്ല. അതുമാത്രമല്ല, അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അതല്ലേ ശരി. വാളെടുത്ത് വെട്ടാൻ നിൽക്കുന്ന രീതിയിൽ ഈ വിവാഹത്തിനോട് എതിർത്ത് നിൽക്കുന്ന അമ്മായിയമ്മ, ബാക്കിയുള്ള ആരെല്ലാം സമ്മതിച്ചാലും അമ്മായിയമ്മ സമ്മതിച്ചില്ലെങ്കിൽ പോയില്ലേ, പിന്നെ ആ മകളുടെ ജീവിതം എന്തായിരിക്കും അവർക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് നയന പറയുന്നുണ്ട്, എന്തിനാ മുത്തശ്ശ ഇപ്പൊ അങ്ങോട്ട് പോയത്? ഈ വിവരം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് മുത്തശ്ശനോട് പറയില്ലായിരുന്നോ? വെറുതെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ പോയി ഇങ്ങനെ നാണം കെടേണ്ട ആവശ്യമുണ്ടായിരുന്നോ? എനിക്ക് ഭയങ്കര മനപ്രയാസം തോന്നുന്നു. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല നയനമോളെ, ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമല്ലേ. ഞങ്ങള് അനിയുടെ വിഷമം കണ്ട് അവനൊരു സന്തോഷമായിക്കോട്ടെ എന്നോർത്താണ് പോയത്. ഇതൊന്നും ഒരു വിഷയമാക്കാനുള്ള കാര്യമല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നയന പറയുന്നുണ്ട്, അല്ലെങ്കിലും നന്ദുവിനെ ഇങ്ങോട്ട് വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നതിന് എനിക്കും ആദർശേട്ടനൊന്നും പണ്ടേ താല്പര്യമില്ലായിരുന്നു. അനിയുടെ മനസ്സ് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, പറയേട്ടത്തി എന്താ പ്രശ്നം?
എൻ്റെ മനസ്സറിയാമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത് ഏട്ടത്തിയെയും ആദർശേട്ടനൊക്കെയാണ്. എന്നാൽ നിങ്ങൾക്ക് പോലും എൻ്റെ മനസ്സറിയാൻ പറ്റുന്നില്ല ഏട്ടത്തി. നിങ്ങൾ എന്താ അതൊന്നും മനസ്സിലാക്കാതെ പോകുന്നത്? എൻ്റെ മനസ്സിൽ നന്ദു മാത്രമേ ഉള്ളൂവെന്നും അതുപോലെ നന്ദുവിൻ്റെ മനസ്സിലും ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ CIയുമായിട്ടുള്ള നന്ദുവിൻ്റെ വിവാഹം ഉറപ്പിച്ചില്ലേ? ഒരിക്കലെങ്കിലും ഇതിനോടകം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നന്ദുവിനോട് ചോദിച്ചോ, നിനക്ക് ആ സച്ചിയുമായിട്ടുള്ള വിവാഹത്തിന് താല്പര്യമുണ്ടോ എന്ന്, നിനക്ക് അയാളെ ഇഷ്ടമാണോന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ചോദിച്ചോ? പക്ഷെ എനിക്കറിയാം നന്ദുവിന് ആ CI ഒരു തുള്ളിപ്പോലും ഇഷ്ടമില്ലാന്ന്, അവളുടെ മനസ്സ് നിറയെ ഞാനാണെന്ന്. അതൊന്നും നിങ്ങൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. അവളുടെ സന്തോഷമായുള്ള ജീവിതത്തെക്കാട്ടിലും നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ അഭിമാനം മാത്രമാണ്. അഭിമാനമല്ല, നിങ്ങളുടെ ദുരഭിമാനം. എന്നെയോ നന്ദുവിനെയോ ഞങ്ങളുടെ ജീവിതത്തെ പറ്റിയോ ഒരു ശകലം പോലും ചിന്ത നിങ്ങൾക്കില്ല. നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരരുത്, അത് മാത്രമാണ് നിങ്ങളുടെ തീരുമാനം എന്നൊക്കെ പറഞ്ഞ് ആകപ്പാടെ വിഷമിച്ച് അനി അകത്തേക്ക് കയറിപ്പോവാണ്. അപ്പം നയന ദേവയാനിയോട് പറയുന്നുണ്ട്, കണ്ടോ അമ്മേ, അവനോട് പറഞ്ഞിട്ട് അവനൊന്നും മനസ്സിലാക്കുന്നു കൂടിയില്ല. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അമ്മേ? അപ്പോ ദേവയാനി പറയുന്നുണ്ട്, ഉണ്ട് മോളെ, നമ്മൾ നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത് എന്നതിനെ പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്. അനിക്ക് നന്ദുവിനോടുള്ള ഇഷ്ടവും നന്ദുവിന് അനിയോടുള്ള ഇഷ്ടം നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവരെ തമ്മിൽ വേർപെടുത്തി സച്ചിയായിട്ട് കൂട്ടിച്ചേർക്കാനാണ് നമ്മൾ നോക്കുന്നത്. ഒരിക്കലെങ്കിലും നമ്മൾ നന്ദുവിൻ്റെ ജീവിതത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നന്ദുവും അനിയും തമ്മിൽ ഒന്നിച്ചാ ഇപ്പൊ എന്താ പ്രശ്നം? ജാനകി ഇനി എങ്ങനെ പെരുമാറിയാലും എന്താ പ്രശ്നം? ഇവിടെ നമ്മളെല്ലാവർക്കും സപ്പോർട്ട് അനിക്കും നന്ദുവിനും കൊടുത്താൽ പോരെ? അനിയുടെ മനസ്സ് നിനക്കും ആദർശനുമൊക്കെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? എന്തിനാണ് ആ CIയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചത്? ആ CIയും കൂടെ കൂടിയല്ലേ അനിയെ അറസ്റ്റ് ചെയ്യാനൊക്കെ മുന്നിട്ട് നിന്നത്? അയാളുടെ സ്വഭാവം അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അനിക്കും നന്ദുവിനും അവരുടെ ജീവിതത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള പ്രായമായില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ അതിന് എതിരെ നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം നയന പറയാണ്, അത് പിന്നെ അമ്മേ, എൻ്റെ ജീവിതത്തോടുകൂടെ എൻ്റെ വിവാഹത്തിന് ശേഷം ഞാൻ അനുഭവിച്ചതൊക്കെ കണ്ട് എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് വിഷമിപ്പിച്ചു. അതുകൊണ്ട് അമ്മായിമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു വീട്ടിലേക്ക് മരുമകളായി വരുന്നത് അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ടാണ് അച്ഛനും അമ്മയും അതിനെ എതിർക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വിവാഹം ഉറപ്പിച്ചു വെച്ചതിന് ശേഷം നന്ദുവിന് എല്ലാവരോടും ഭയങ്കര ദേഷ്യമാണ്. ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് നിർബന്ധിച്ചതുകൊണ്ടായിരിക്കണം. അതുപോലെ ഗോവിന്ദനോടും കനകയോടും വളരെ ദേഷ്യത്തിലാണ് നന്ദു. നന്ദു ചോദിക്കുന്നുണ്ട്, ഇപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്ക് സമാധാനമായോ? അപ്പൊ കനക പറയുന്നുണ്ട്, ഓഹോ, അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങോട്ടേക്ക് വരുന്നെന്നുള്ള വിവരം അനി നിന്നോട് നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നല്ലേ? അതുകൊണ്ടായിരിക്കുമല്ലേ തലവേദനയാന്നും പറഞ്ഞ് നീ നേരത്തെ ലീവ് എടുത്ത് ഇങ്ങോട്ടേക്ക് പോന്നത്.
അതെ, ആണെങ്കിലിപ്പോ നിങ്ങൾക്ക് എന്താ കുഴപ്പം? അനി എൻ്റെ ജീവിതത്തിന്റെ കാര്യമല്ലേ. അനി അവർ വരുന്ന കാര്യം എന്നോട് നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവർ വരുമ്പോൾ ഞാനിവിടെ കാണണമെന്ന് തോന്നി. ഓഹോ, അപ്പോ നിന്റെ തീരുമാനങ്ങളൊക്കെ നീ തനിയെ എടുക്കാൻ തുടങ്ങി. ഇത്രയും നാളും ഞങ്ങളുടെ മുമ്പിലിപ്പോ നീ നാടകം കളിക്കുമായിരുന്നല്ലേ? നിന്റെ അച്ഛനെ അമ്മയും നിനക്ക് നന്നായി അറിയാമല്ലോ. പിന്നെ എന്തിനാണ് ആ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നിന്റെയും സിയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യം പിന്നെ എന്തിനാണ് അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി നീ നാണം കെടുത്തിയത് എന്നൊക്കെ ഗോവിന്ദനും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് അവർ വിവാഹാലോചനയുമായിട്ട് ഇവിടെ വന്നപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. അനിയാണെങ്കിലും ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാ. എൻ്റെ അനിയുടെ മനസ്സ് കാണാൻ നിങ്ങൾക്ക് ആർക്കും സാധിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ കനക പറയാണ്, ഇനി ഒരക്ഷരം നീ മിണ്ടരുത്. നിന്റെയും ആ സച്ചിമോന്റെയും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചതാണ്. എന്തുകൊണ്ടും സച്ചിമോൻ നല്ലൊരു ആലോചന തന്നെയാണ്. നിന്നെ പോലെ തന്നെ നല്ലൊരു പദവിയിലിരിക്കുന്ന ആളുമാണ്. നിന്റെ പ്രൊഫഷന് ചേരുന്ന അതേ പ്രൊഫഷനിലുള്ള ആളും. ആ ഒരു വിവാഹം ഇനി നിനക്ക് നടക്കുകയുള്ളൂ. നീ അനിയെ മറന്നേരെ. ഒരു രണ്ടാം കെട്ടിനുകാരനായതുകൊണ്ടൊന്നും മാത്രമല്ല അനിയുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന് വെക്കുന്നത്. ആ കുടുംബത്തിലേക്ക് ഈ വീട്ടിൽ നിന്നൊരു പെണ്ണിനെ വിടാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അതും ഈ കനക തീരുമാനിച്ചതാണ്. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അതെന്താമേ അങ്ങോട്ട് വിടാനൊരു താല്പര്യമില്ലാത്തത്? മൂത്ത മക്കളെ രണ്ടുപേരെയും കോടീശ്വരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നായിരുന്നു പറഞ്ഞു നടന്നിരുന്നല്ലേ അമ്മ. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായ പ്രശ്നങ്ങളൊന്നും കാര്യമാക്കാതെ അമ്മ അവിടേക്ക് തന്നെ നവ്യേച്ചിനെ നയനേച്ചിനെ വിവാഹം കഴിച്ചയച്ചില്ലേ? അപ്പോഴൊന്നും അമ്മയ്ക്കിതൊന്നും തോന്നിയില്ലേ? ഇപ്പോഴാണോ അമ്മയ്ക്കിതൊക്കെ തോന്നി തുടങ്ങിയത്? ഇത് കേൾക്കുമ്പോ കനക പറയുന്നുണ്ട്, നിർത്ത്, ഇനി ഒരക്ഷരം നീ മിണ്ടിപ്പോകരുത്, മര്യാദക്കകത്ത് കയറി പൊക്കോ. അവിടുന്ന് നന്ദു ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ റൂമിൽ ചെല്ലുന്ന നന്ദു ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് നന്ദു അനിക്ക് കോൾ ചെയ്യുന്നുണ്ട്. ആദ്യം അനി ഫോൺ എടുക്കുന്നില്ല. പിന്നെ രണ്ടാമത് വീണ്ടും വിളിച്ചപ്പോൾ അനി ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തോടനെ നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ അനി, നിനക്ക് വിഷമമായോ? അപ്പോൾ അനി തിരിച്ചും ചോദിക്കുന്നുണ്ട്, നിനക്ക് വിഷമമായോ? അച്ഛനും അമ്മയും കൂടി എടുത്ത തീരുമാനമാണ്. അവര് ആ സിയുമായിട്ടുള്ള വിവാഹം എൻ്റേത് ഉറപ്പിച്ചു വെച്ചു. അപ്പം നന്ദു പറയുന്നുണ്ട്, അച്ഛനും അമ്മയും എടുത്ത തീരുമാനമാണ്, അവർ ആ സിയുമായിട്ടുള്ള വിവാഹം എൻ്റെ ഉറപ്പിച്ചു വെച്ചു. എനിക്കതിലൊട്ടും താല്പര്യമില്ല. പക്ഷേ നിനക്കറിയാലോ എൻ്റെ മനസ്സ്, എനിക്കിത് എൻ്റെ അവസ്ഥ ഇതാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പം അനി പറയുന്നുണ്ട്, എന്നാലും നന്ദു, എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവിടെ വന്നപ്പോൾ അവരൊരുപാട് വിഷമിച്ചിട്ടുണ്ടാവും. എൻ്റെ മനസ്സിൻ്റെ ബുദ്ധിമുട്ടും വിഷമവും കണ്ടിട്ടാണ് അവർ വന്ന് അവിടെ വന്ന് പെണ്ണ് ചോദിച്ചത്.
നിന്റെ അച്ഛനും അമ്മയപ്പം എടുത്തടിച്ച പോലെ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. അപ്പം നന്ദു പറയുന്നുണ്ട്, അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അവരും ഒരുപാട് കാലത്തിനോടിടയ്ക്ക് എടുത്ത തീരുമാനമാണ് എന്നെ അനന്തപുരിയിലേക്ക് കെട്ടിച്ചു വിടില്ല എന്ന്. എന്തായാലും അവർ തീരുമാനിച്ച പോലൊക്കെ വരട്ടെ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇനി സഫലമാവില്ലായിരിക്കും. പക്ഷേ എന്നെങ്കിലും ഇതൊക്കെ സഫലമാവുന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ജീവിക്കാം. പക്ഷെ നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. എനിക്ക് നിന്നെ ഓർത്ത് പേടിയാ. അപ്പം അനി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കില്ല നന്ദു. അന്ന് അനാമിക എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നപ്പോൾ അവളുടെ കൂടെ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇനി ഞാൻ ഒരിക്കലും അങ്ങനൊരു തീരുമാനത്തിലേക്ക് പോകില്ല നന്ദു എന്നിങ്ങനെ പറയുകയാണ് അനി. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ആകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി കൂടെയുള്ളൊരു പോലീസുകാരനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് CI സച്ചിദാനന്ദൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. എടാ, നിന്റെ വിവാഹമൊക്കെ ആ SI നന്ദുവായിട്ട് ഉറപ്പിച്ചല്ലേ? ഏതാ അവിടെ നല്ല പെമ്പിള്ളാരുണ്ടെങ്കിൽ നീ അവിടെ അങ്ങ് വളച്ചെടുക്കുമല്ലേ? അപ്പൊ CI പറയുന്നുണ്ട്, അതിന് നിനക്കെന്താ? അല്ല, നീ നേരത്തെ ഇരുന്ന സ്റ്റേഷനിലും അവിടെയും ഉണ്ടായിരുന്നല്ലോ നിനക്കൊരു സെറ്റപ്പ്, നല്ല കിളി പോലത്തൊരു പെണ്ണ്. ഇതുപോലെ എന്തോ ഒരു കേസുമായിട്ട് നീ ചെന്നപ്പോൾ കണ്ടുമുട്ടിയതല്ലേ? അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതെ, അവളെ ഞാൻ വളച്ചെടുത്തതാ. എന്തിന്, ഇപ്പോഴും അവളെന്നെ ഫോൺ വിളിക്കാറുണ്ട്. പക്ഷേ ഞാൻ വിവാഹം കഴിക്കുവാണെങ്കിൽ അത് നന്ദുവിനെ മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, അതെന്താടാ നന്ദുവിനെ മാത്രം, അവക്കെന്താ ഇത്ര പ്രത്യേകത? മറ്റേ പെൺകുട്ടിയെ നീ അപ്പൊ തേച്ചോ? ഏ, തേച്ചൊന്നുമില്ലടാ, അതൊരു സൈഡിൽ കൂടെ അങ്ങോട്ട് പോട്ടെ. അവളെന്നെ കാണാറും വിളിക്കാറും ഒക്കെ ഉണ്ട്. പക്ഷേ വിവാഹം കഴിക്കാനുള്ളൊരു സെറ്റപ്പ് ഒന്നും അവക്കില്ല. അതേസമയം നന്ദു ആണെങ്കിൽ അവളൊരു SI അല്ലേ, അവളൊരു പുലി കുട്ടിയാണ്. അതുകൊണ്ട് ഞാൻ വല്ലാണ്ടങ്ങ് മോഹിച്ചു പോയി. അത് മാത്രമല്ല, ഞാൻ വിവാഹം കഴിക്കുന്നതിന് അവ ചെറിയൊരു എതിർപ്പുമുണ്ട്. അവനും അവൻ്റെ വീട്ടുകാരും, അവളുടെ മനസ്സിലിപ്പോഴും ആ അനിയുണ്ട്. അവനും അവൻ്റെ വീട്ടുകാരും എന്നെ ഒന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. അനി പറഞ്ഞു, നന്ദു അവൾ എന്നെ വിവാഹം കഴിക്കുള്ളെന്ന്. അത് എനിക്ക് കൂടി ഒന്ന് കാണണ്ടേ? അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു വാശിയായി. പിന്നെ നന്ദുവിനെ വിവാഹം കഴിച്ച ഒരേ ഫീൽഡിലുള്ള രണ്ടുപേര്, പിന്നെ ഈഗോയുടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അങ്ങനെ അങ്ങ് മുമ്പോട്ട് പോവായിരിക്കും. അപ്പം അയാൾ പറയുന്നുണ്ട്, ആ നിന്റെയൊക്കെ ഒരു യോഗം, ഏത് സ്റ്റേഷനിൽ പോയാലും അവിടെ ഓരോന്ന് കാണും, ഓരോ സെറ്റപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം CI ചോദിക്കുന്നുണ്ട്, എന്നെ കണ്ടാ നല്ല സ്മാർട്ടല്ലേ, ആ കാണാൻ നല്ല ലുക്കല്ലേ, അനിയെ പോലൊന്നും അല്ലല്ലോ. ഓ പിന്നെ പിന്നെ നിന്നെ കാണാൻ നല്ല ലുക്കല്ലേ, എന്നെ കണ്ട ഏത് പെണ്ണാ വീണു പോകാത്തത്?
അങ്ങനെ അതിനൊക്കെ ശേഷം കാണിക്കുന്നത് നമ്മുടെ CI സച്ചിൻ്റെ പഴയ ഗേൾ ഫ്രണ്ട് വരികയാണ് കേട്ടോ. അതും സ്റ്റേഷനിലേക്കാണ് വരുന്നത്. വന്ന് സിയുടെ അരികെ ഇരിപ്പുണ്ട്. അപ്പോൾ നന്ദു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ CI പെൺകുട്ടിയോട് പറയാണ്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ പോലായിരുന്നോ? എന്തെങ്കിലും പണത്തിൻ്റെ ആവശ്യമോ മറ്റോ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ? അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, അതിന് ആ സ്റ്റേഷനിൽ നിന്ന് സാറിങ്ങോട്ട് ട്രാൻസ്ഫറായി വന്നതിന് ശേഷം ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്. എന്തായാലും നമ്മൾ തമ്മിലുള്ള വിവാഹം ഉടനെ നടക്കാൻ പോവല്ലേ, പിന്നെന്താ കുഴപ്പം? എന്തായാലും നീ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. ഇവിടെ സ്റ്റേഷനിലുള്ള എല്ലാവരും അറിഞ്ഞാൽ പിന്നെ ആകെ നാണക്കേടാവും എന്നൊക്കെ പറയണ്. അപ്പൊ ആ പെൺകുട്ടി ചോദിക്കുകയാണ്, അതെങ്ങനെ നാണക്കേടാകാനാ, നമ്മൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പോവല്ലേ? അപ്പൊ CI പറയുന്നുണ്ട്, വിവാഹം വിവാഹം എന്ത് പറഞ്ഞാലും നിന്റെ ഒരു വിവാഹം. ഇതൊക്കെ നന്ദു കാണുമെന്നൊരു പേടി സച്ചിനുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കണ്ട് സംശയം തോന്നിയ നന്ദു ആണെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അവസാനം CI പറയുന്നുണ്ട് ആ പെൺകുട്ടിയോട്, നീ ഇപ്പൊ ഇവിടെ നിന്ന് പോ, ആ ബീച്ചിലേക്ക് പോ, ഞാൻ അങ്ങോട്ടേക്ക് വരാം, അവിടെ വന്ന് നമുക്കെല്ലാം സംസാരിക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടി അവിടെ നിന്ന് പോകുന്നുണ്ട്. അവർ പോയ പിന്നാലെ തന്നെ സച്ചിനും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ നന്ദുവിനും എന്തോ ഒരു പന്തികേട് തോന്നുകയാണ്. അതുകൊണ്ട് എന്താ കാര്യം എന്നറിയാൻ വേണ്ടി നന്ദു പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ ആ ബീച്ചിൽ നിന്ന് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് നന്ദു കാണുകയാണ്. നന്ദു അത് ശ്രദ്ധിക്കുന്നുണ്ട്. വളരെ ഇന്റിമേറ്റ് ആയിട്ട് നിന്നാണ് അവർ സംസാരിക്കുന്നത്. CI പറയുന്നുണ്ട്, നിന്നെ ഞാൻ എങ്ങനെ വേണമെങ്കിലും സഹായിക്കാം, നിനക്ക് എന്ത് വേണമെങ്കിലും തരാം, നിന്റെ വീട്ടിലെ അവസ്ഥയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ ഇവിടെ വന്ന് നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കരുത്, ദയവ് ചെയ്ത് ഈ സ്റ്റേഷൻ പരിധിയിലേക്ക് പോലും നീ ഇനി വരരുത് എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിയെ ആശ്വസിപ്പിച്ച് അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് CI. അങ്ങനെ നന്ദുവിന് നല്ലൊരു പിടിവള്ളി കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ CI അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ആ പെൺകുട്ടിയുടെ അരികെ ചെന്ന് നന്ദു വിവരങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ആ കുട്ടി എല്ലാ കാര്യങ്ങളും തന്നെ നന്ദുവിനോട് തുറന്ന് പറയുന്നുമുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നന്ദു റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നന്ദുവിനാണ് ആകെ പടങ്ങ് സന്തോഷമാവുന്നുമുണ്ട്. അങ്ങനെ അതുമായിട്ട് നന്ദു നേരെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് അച്ഛനെ അമ്മയും വിളിച്ചു നിർത്തി നടന്ന കാര്യങ്ങളൊക്കെ നന്ദു പറയുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞോ? ആ CI നല്ലവനാണ്, അവനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ നിർബന്ധിച്ചിരുന്നല്ലോ. അനിയെ വിവാഹം കഴിച്ചാൽ എൻ്റെ കണ്ണ് നിറയുമെന്ന് പറഞ്ഞാണല്ലോ നിങ്ങൾ അതിന് സമ്മതിക്കാഞ്ഞത്. CIയുടെ സ്വഭാവ സൽഗുണങ്ങൾ നിങ്ങൾക്കറിയണ്ടേ? ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് എന്നും പറഞ്ഞ് ഫോൺ ഓണാക്കി നന്ദു കൊടുക്കുന്നുണ്ട്. അയാളുടെ മുൻ കാമുകിയാണെന്ന്, അയാൾ എവിടെ പോയാലും അവിടെ ഒന്നോ രണ്ടോ എണ്ണം കാണുമെന്ന്. ഇപ്പം മനസ്സിലായോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ? ഇനിയും അയാളെ തന്നെ ഞാൻ വിവാഹം കഴിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ വീഡിയോ എല്ലാം കണ്ടു കഴിയുമ്പോൾ ഗോവിന്ദനും കനകയും ആകപ്പാടങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, സോറി മോളെ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി. ഇയാള് ഇങ്ങനെ ഒരുത്തനാണെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല. നല്ല സ്വഭാവത്തിനുടമയാണെന്നാണ് ഞങ്ങൾ കരുതിയത്. അതുകൊണ്ടാണ് മോക്ക് വിവാഹം ആലോചിച്ച് അയാൾ വന്നപ്പോൾ ഞങ്ങൾ അതിന് സമ്മതിച്ചതും. ഇനിയും ഇയാളെ വിവാഹം കഴിക്കണമെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാം, നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇനി അയാളെ കാണുമ്പോൾ നല്ല നാലെണ്ണം പറഞ്ഞേ മതിയാവുള്ളൂ എന്നിങ്ങനെ കനക പറയുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ നന്ദുവിനെ കാണാനായിട്ട് CI അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിവാഹം ഉറപ്പിക്കാനും അതിന് ഡേറ്റൊക്കെ നിശ്ചയിക്കാനും ഒക്കെ ആയിട്ടാണ് പുള്ളി വരുന്നത്. സച്ചിയെ കണ്ട ഉടനെ കനകയ്ക്കും ഗോവിന്ദനും ആകപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. അവരിങ്ങനെ മുഖമൊക്കെ വീർപ്പിച്ച് നിൽക്കുകയാണ്. കയറി വന്ന ഉടനെ അയാൾ ചോദിക്കുന്നുണ്ട്, ആഹാ നന്ദു ഇവിടെ ഉണ്ടായിരുന്നോ? നന്ദുവിനെ ലീവാണെന്നറിഞ്ഞ് ഞാൻ നന്ദുവിനെ കൂടെ കാണാമെന്ന് കരുതി ഇങ്ങോട്ടേക്ക് വന്നതാണ്. ആ ഇങ്ങനെ നിൽക്കാതെ എന്തെങ്കിലും കുടിക്കാനോ കഴിക്കാനോ ഒക്കെ എടുത്തതാ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ്. ഉടനെ തന്നെ കനക ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒന്നും കുടിക്കാനും കഴിക്കാനോ ഒന്നുമില്ല, ഇപ്പോ സച്ചി എന്തിനാ ഇങ്ങോട്ട് വന്നത്? CI ചോദിക്കുന്നുണ്ട്, അയ്യോ അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത്? നമുക്ക് കല്യാണം ഉറപ്പിക്കുകയൊക്കെ ചെയ്യണ്ടേ, അതിനു വേണ്ടിയിട്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. ഇനി അതങ്ങനെ നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല, എന്നും ഓരോരോ പ്രശ്നങ്ങളൊക്കെയല്ലേ, ആനിയുടെ കാര്യത്തെക്കുറിച്ചൊക്കെയാണേലും എല്ലാം. അതുകൊണ്ട് ഉടനെ തന്നെ നടത്തിയേക്കാന്നോർത്ത് അതിനൊരു തീയതി കുറിക്കാന്നൊക്കെ ഓർത്താണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പൊ കനക ചോദിക്കുന്നുണ്ട്, വിവാഹവും? ആരുടെ വിവാഹം? സച്ചി എന്തൊക്കെയായി പറയുന്നേ? അപ്പൊ സച്ചിൻ പറയാണ്, അമ്മ എന്തായി പറയുന്നേ, ഞാനും നന്ദുവായിട്ടുള്ള വിവാഹം. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, എടാ വൃത്തികെട്ടവനെ, നിനക്ക് എവിടെ ചെന്നാലും ഏത് സ്റ്റേഷനിലാണെങ്കിലും അവിടെയെല്ലാം ഓരോ സെറ്റപ്പ് വേണമല്ലേ? അപ്പൊ CI പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ നന്ദുവിനെ മാന്യമായിട്ട് വിവാഹം ആലോചിച്ച് തന്നെ വന്നതാണ്. അപ്പോൾ കനക ആ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്, ഇതേ നീ കാണ്, ഇതേപോലെ ഉള്ള ഒരുത്തന് ഞങ്ങളുടെ കുഞ്ഞിനെ കൊടുക്കാൻ ഞങ്ങൾക്കില്ല. ഇപ്പൊ തന്നെ ഒരിടത്തു നിന്ന് ഒരാൾ വന്നു, ഇതേപോലെ എത്രയിടത്ത് നിന്ന് എത്ര ആൾക്കാർ വരുമെന്ന് ആർക്കറിയാം. അത് മാത്രമല്ല, മാന്യമായ രീതിയിൽ തന്നെ ഞാൻ നന്ദുവിനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആലോചനയുമായിട്ട് ഇങ്ങോട്ട് വന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ഇതേപോലെ ഇനി എത്ര എണ്ണം വരാനുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഗതികെട്ട് നിൽക്കൊന്നുമല്ല ഞങ്ങള്. നിന്നെ പോലെ ഇതേപോലെ ആഭാസത്തരം കാണിച്ചു നടക്കുന്ന ഒരുത്തന് ഞങ്ങൾ ഞങ്ങളുടെ നന്ദുമോനെ വിവാഹം കഴിച്ചു തരുമെന്ന് നീ ചിന്തിച്ചോ? അതുകൊണ്ട് ഇപ്പൊ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇറങ്ങണേ പുറത്ത് എന്നൊക്കെ പറഞ്ഞ് ആട്ടിപ്പായിച്ചു വിടുകയാണ് ഗോവിന്ദൻ. അങ്ങനെ ആകെ നാണം കെട്ട് നാറി അവിടെ നിന്ന് സച്ചി പോവുകയാണ്. ആ വിവാഹം അങ്ങനെ മുടങ്ങുകയാണ് ചെയ്യുന്നത്.